കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദുഷ്ടതയാണ്, കാരുണ്യമല്ല. ഇത് ഇന്ത്യയായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇനി അതല്ല, മറ്റേതെങ്കിലും തീർത്ഥാടകർക്കായിരുന്നു ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ, വേറെ ഏതെങ്കിലും മതവിഭാഗത്തിന്റെ തീർത്ഥാടന കേന്ദ്രങ്ങളിലായിരുന്നു ഇങ്ങനെ മരണസംഖ്യ ഉയർന്നിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ ആഘോഷമെന്ന് ആലോചിച്ചു നോക്കാം. ഇന്ത്യക്കകത്ത് എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ വേണ്ട, ശബരിമല എടുക്ക്, അവിടെയായിരുന്നെങ്കിൽ പ്രതിപക്ഷവും മാധ്യമങ്ങളുമൊക്കെ എന്ത് പറയുമായിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഒന്ന് സങ്കല്പിക്കാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ഏകപക്ഷീയമായിട്ടാണ് വാർത്തകൾ നൽകുന്നത്. എങ്ങനെ നരേന്ദ്രമോദിയെ താഴെ ഇറക്കാം, എങ്ങനെ നരേന്ദ്രമോദിയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാം, ഇതെങ്ങനെ നരേന്ദ്രമോദിയുടെ തലയിൽ വെച്ചു കൊടുക്കാം എന്നുള്ള റിസർച്ചിലാണ് നമ്മളൊക്കെ. നമ്മള് ഏതൊരു വസ്തുത പറയുമ്പോഴും അതിന്റെ അടിസ്ഥാന രാഹിത്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം പ്രതികരിക്കാൻ. ഇതിലെ കാരുണ്യവാനായ അള്ളാഹുവിന് സകലതും സാധിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗത്തോടാണ് ചോദ്യം. ഇത് അസമയത്താണ് അസ്ഥാനത്താണ് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോഴും വിശ്വാസികൾ എന്താണ് വിശ്വസിക്കുന്നത്? അള്ളാഹു വിചാരിച്ചാൽ എന്തും സാധിക്കും, ഒരു പഴുത്ത ഇല പോലും അള്ളാഹു അറിയാതെ ഞെട്ടറ്റു വീഴില്ല എന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് ഇതെന്ത് സംഭവിച്ചു? കറുത്ത കരിമ്പാറക്കെട്ടിനടിയിലൂടെ അരിച്ചിറങ്ങുന്ന കറുത്ത ഉറുമ്പിന്റെ കറുത്ത കാലടിപ്പാടുകളെ പോലും വ്യക്തമായി അറിയാൻ സാധിക്കുന്ന അള്ളാഹുവിനെ എന്തേ മക്കയിലെ ഈ കഠിനമായ ചൂടിൽ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകാൻ വേണ്ടി വരുന്ന ഹാജിമാരാകുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഈ അൻപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിന്റെ ചൂട് താങ്ങാനാവില്ല എന്ന് അദൃശ്യജ്ഞാനിയായ അള്ളാഹുവിന് അറിയാൻ കഴിഞ്ഞില്ലെന്നോ? ആലോചിക്കണം. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന സമയത്ത് പ്രവാചകന്റെ സമീപനം എന്തായിരുന്നു? ബദർ യുദ്ധം സംഭവിക്കുന്നതുവരെ പ്രവാചകൻ ഒരു സമാധാന പ്രിയനായിരുന്നു. ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം എന്നായിരുന്നു പ്രവാചകൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ മക്കയിലായിരുന്ന സമയത്ത് വിമർശനങ്ങളെയൊക്കെ സഹിഷ്ണുതയോടുകൂടി നേരിട്ട പ്രവാചകൻ മദീനയിൽ വന്നപ്പോൾ ആയുധമെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുപോലെ ആയുധമെടുത്തിട്ട് ഇവിടെ കാര്യമില്ല. സഹിഷ്ണുതയോടുകൂടി കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ നമുക്ക് കഴിയണം. മക്കയിലെ ഈ ജനങ്ങള് അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യാൻ പോയതാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു മുസ്ലിം ഹജ്ജ് ചെയ്യൽ അവന്റെ നിർബന്ധമായ കർമ്മമാണ് എന്ന് ഇസ്ലാം പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ സമ്പത്തും ആരോഗ്യവുമുള്ളവൻ ആ മക്കയിൽ ഒന്ന് പോകണം, പ്രവാചകൻ മുത്തിയ കല്ലിലൊന്ന് മുത്തണം. അങ്ങനെ ഹജറുൽ അസ്വദിനോട് പറയണം, എല്ലാ പ്രവാചകന്മാരുടെയും പാപങ്ങൾ പിടിച്ചെടുത്തതുപോലെ എല്ലാ മനുഷ്യന്റെയും പാപങ്ങൾ പിടിച്ചെടുത്ത് നീ കറുത്തതുപോലെ എന്റെ പാപങ്ങളും അങ്ങ് നീ പിടിച്ചെടുത്തിട്ട് നീ കറുക്കുകയോ വെളുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, കുഴപ്പമില്ല.
എന്തുകൊണ്ടാണ് ഇസ്ലാമിന്റെ അള്ളാഹുവും മുസ്ലിം പ്രവാചകനും ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നതെന്നറിയാമോ? നിങ്ങളുടെ അസഹിഷ്ണുത കൊണ്ടാണ് മുസ്ലിങ്ങളെ, നിങ്ങളുടെ അന്ധവിശ്വാസം കൊണ്ടാണ് മുസ്ലിങ്ങളെ, അപ്ഡേറ്റ് ചെയ്യപ്പെടാത്ത നിങ്ങളുടെ വിവരക്കേട് കൊണ്ടാണ് മുസ്ലിങ്ങളെ. അതായത് പ്രവാചകന്റെ മക്കയിൽ കണ്ട സഹിഷ്ണുത എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ മുസ്ലിങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇല്ലാതെ പോകുന്നത് എന്ന് ചിന്തിച്ചാൽ മതി. നബി ബദർ യുദ്ധം ജയിക്കുന്നു, അതോടുകൂടി പ്രവാചകന്റെ മട്ടും ഭാവവും മാറുന്നു. ചില സമയത്ത് ആളുകൾ അങ്ങനെ നല്ലത് സംഭവിക്കുമ്പോൾ ആഹാ, എന്തെങ്കിലും മോശം സംഭവിക്കുമ്പോഴേക്ക് ആരുടെയെങ്കിലും തലയിൽ കൊണ്ടുവന്ന് കെട്ടിവെക്കാൻ ശ്രമിക്കും. ആയിരം രൂപ കയ്യിലുള്ള സമയത്തുണ്ടാകുന്ന അഹങ്കാരമല്ല ഒരു ലക്ഷം രൂപ ഉണ്ടാകുന്നവനുള്ളത്. മദീനയിലെത്തിയ സമയത്ത് പ്രവാചകൻ എന്തോ വലിയൊരു ധാർഷ്ട്യക്കാരനും ധിക്കാരിയും എന്തും സാധിക്കുമെന്നും എതിർപ്പുകളെയും വിമർശനങ്ങളെയും ഒക്കെ അസഹിഷ്ണുതയോടുകൂടി കാണാനും തുടങ്ങിയ പ്രവാചകനെയാണ് ഇസ്ലാം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ആ നാട്ടിൽ കവിത എഴുതി പല കാര്യങ്ങളോടും വിമർശനം പുലർത്തിയിരുന്ന ഒരു മനുഷ്യനാണ് അബു അഫാഖ്. നൂറ്റിനാല് വയസ്സുണ്ട് എന്നാണ് ചരിത്രം. ഈ അബു അഫാഖ് പ്രവാചകന്റെ ഇത്തരം കൃത്യങ്ങളോട്, എതിർപ്പുകളോട് അസഹിഷ്ണുത പുലർത്തുകയും തങ്ങളെ എതിർക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ആളുകളെ മുഴുവനും കൊന്നൊടുക്കുകയും ചെയ്യുന്ന പ്രവാചകന്റെ ഈ കാലൻ കാഴ്ച കണ്ട് സഹിക്കാൻ സാധിക്കാതെ അദ്ദേഹം പ്രവാചകനെ എതിർത്തുകൊണ്ട് കവിത എഴുതി. നൂറ്റിനാല് വയസ്സുള്ള ആ പാവം മനുഷ്യന്റെ ആ ചെറിയ വിമർശനം പോലും താങ്ങാൻ കഴിയാതെ ആ മനുഷ്യനെ കൊന്നു കളഞ്ഞ പ്രവാചകന്റെ അനുയായികളോട് പ്രവാചകൻ കരുണ കാണിച്ചു. എങ്ങനെയെന്നറിയാമോ? അവനെ കൊല്ലാൻ പറഞ്ഞു വിട്ടത് പ്രവാചകനാണ്. പ്രവാചകന്റെ കൽപ്പന പ്രകാരമാണ് ആ നൂറ്റിനാലുകാരനെ കിങ്കരന്മാർ കൊന്നു കൊല വിളിക്കുന്നത്. ആ പ്രവാചകനോളം അസഹിഷ്ണുത പ്രവാചകന്റെ അനുയായികൾ കാണിച്ചിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എത്ര തെറി പറഞ്ഞാലും ശരി, എത്ര കൊല വിളിച്ചാലും ശരി, എത്ര ഭീഷണിപ്പെടുത്തിയാലും ശരി, ഇസ്ലാമിലെ ഈ യുക്തിരാഹിത്യം തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ നാട്ടിലെ മറ്റൊരു കവയത്രിയാണ് അസ്മാ ബിൻത് മർവാൻ. നബിയെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയ ആ സ്ത്രീ അഞ്ചു മക്കളുടെ മാതാവ്, അഞ്ചോ നാലോ, അവസാന കുഞ്ഞ് മുല കുടിക്കുന്ന പ്രായം. പ്രവാചകനെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയെന്ന കാരണത്താൽ അവരുടെ മാറു പിളർക്കാൻ പ്രവാചകൻ വാളും കൊടുത്ത് പറഞ്ഞു വിടുകയാണ് പ്രവാചകന്റെ അനുചരന്മാരെ. എന്നിട്ട് ഇവരവിടെ ചെല്ലുമ്പോൾ ആ ഓലക്കുടിലിൽ മറ്റു നാലു മക്കളും ഇവരോട് ഒട്ടിക്കിടക്കുന്നു. അഞ്ചാമത്തെ കുഞ്ഞിവരെ ഇവരോട് മാറോട് ഒട്ടിക്കിടന്ന് മുലപ്പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നു. ആ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ് ആ സ്ത്രീയുടെ മാറിലേക്ക് കഠാര താഴ്ത്തി ഇറങ്ങിയ പ്രവാചകന്റെ അനുചരന്മാർ പ്രവാചകന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, താങ്കൾ പറഞ്ഞതുപോലെ അസ്മാ ബിന്തു മർവാന്റെ നെഞ്ചിലേക്ക് ആഴ്ത്തി ഇറക്കിയ കഠാരയാണിത് പ്രവാചകരെ, ഞാനിതെന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്നു പ്രവാചകരെ. അപ്പോഴേക്ക് പ്രവാചകൻ മറ്റുള്ള അനുചരന്മാരെയൊക്കെ ചിന്നിച്ചെതിരെ പല സ്ഥലങ്ങളിൽ കിടന്ന ആളുകളെയൊക്കെ വിളിച്ചു. എന്നിട്ട് അനുചരന്മാരോട് പറഞ്ഞു, നിങ്ങൾക്കറിയണോ, നിങ്ങൾക്ക് കേൾക്കണോ, നിങ്ങൾക്ക് കാണണോ, ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നാളെ സ്വർഗത്തിന്റെ വക്താവാണ്. അള്ളാഹുവിന്റെ താല്പര്യവും അള്ളാഹുവിന്റെ ആഗ്രഹങ്ങളും അള്ളാഹുവിന്റെ ഇച്ഛയും പ്രവാചകനെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ചെയ്ത് അതൊക്കെ പൂർത്തീകരിച്ച, അള്ളാഹുവിന്റെ തീരുമാനം പൂർത്തീകരിച്ച, അള്ളാഹുവും പ്രവാചകനും ഈ മണ്ണിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മുഖം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ, അങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടെ എന്ന് ചോദിച്ചിട്ട് അനുചരന്മാർക്ക് ഈ പ്രവാചകൻ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അസ്മാ ബിന്തു മർവാൻ എന്ന അഞ്ചു വയസ്സ് അഞ്ച് മക്കളുടെ ഉമ്മയെ കൊന്ന, നെഞ്ചിലേക്ക് കഠാര ആഴത്തിൽ ആഴ്ത്തി ഇറക്കി കൊന്ന ഈ കിരാതനായ ദുഷ്ടനെയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഈ പ്രവാചകന്റെ അസഹിഷ്ണുത, വിമർശനങ്ങളെ ഏത് രൂപത്തിലാണ് പ്രവാചകൻ എതിർത്തിട്ടുള്ളത്, പ്രവാചകൻ എങ്ങനെയാണ് അതിനെ കണ്ടിട്ടുള്ളത്, അത്രമാത്രം മോശമൊന്നും പ്രവാചകന്റെ അനുചരന്മാരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനില്ല. എന്തായിരുന്നാലും ഒരു പക്ഷേ ഈ ജനാധിപത്യ സ്വതന്ത്ര ഭാരതമായതുകൊണ്ട് എനിക്കിത് ഉച്ചത്തിൽ പറയാൻ സാധിക്കുന്നുണ്ടല്ലോ. എന്റെ മെന്റൽ സാറ്റിസ്ഫാക്ഷൻ പോലെ തന്നെ എന്റെ അറിവുകൾ, ഞാൻ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ ആരെയും ഭയക്കാതെ നിർഭയം എനിക്ക് തുറന്നു പറയാൻ കഴിയുന്നത് ഇത് മക്കയല്ലാത്തത് കൊണ്ടാണ്, ഇത് മദീനയല്ലാത്തത് കൊണ്ടാണ്, ഇത് പ്രവാചകന്റെ കാലഘട്ടമല്ലാത്തത് കൊണ്ടാണ്. പ്രവാചകന്റെ കിങ്കരന്മാർക്ക് എന്റെ എന്റെ മാറിലേക്ക് ആഴത്തിൽ കഠാര ഇറക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാത്ത കാലഘട്ടവും രാജ്യവുമായതുകൊണ്ടാണ്. അതുകൊണ്ട് ആ ജനാധിപത്യത്തെ ഞാൻ നന്ദിയോടെ പ്രതിബദ്ധതയോടെ തന്നെ കാണുന്നു. ആ ജനാധിപത്യത്തെ കാത്തു സൂക്ഷിക്കാൻ ഞാൻ കടപ്പെട്ടവളാണ് എന്ന ബോധ്യത്തോടു കൂടി തന്നെയാണ് ആ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി, മതാധിപത്യത്തെ എതിർക്കുന്നതിന്റെ ഭാഗമായി എനിക്കിത് നിങ്ങളോട് ഉറക്കെ പറയേണ്ടി വരുന്നത്. അനാഥകളെ സംരക്ഷിക്കാൻ വന്ന പ്രവാചകൻ അഞ്ചു കുഞ്ഞുങ്ങളെ അനാഥരാക്കിയതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തുണ്ട് സംസാരിക്കാൻ വിശ്വാസികളെ? അത്രത്തോളം അസഹിഷ്ണുതയൊന്നുമില്ലല്ലോ. ഈ ഹജ്ജിന് വന്ന് ചുട്ടുകൊന്ന ആളുകളുണ്ടല്ലോ, ഇവരുടെയൊക്കെ കുടുംബങ്ങൾ അനാഥമായിട്ടില്ലേ? എത്ര കുഞ്ഞുങ്ങൾ അനാഥരായിട്ടുണ്ട്, എത്ര കുടുംബം നിരാലംബരായിട്ടുണ്ട്, എത്ര വൃദ്ധരായ മാതാപിതാക്കൾ ഇതിനകത്ത് കിടന്ന് വെന്തു മരിച്ചിട്ടുണ്ട് വെള്ളം കിട്ടാതെ. എവിടെ അള്ളാഹുവിന്റെ കാരുണ്യം? ഇസ്ലാമിൽ കാരുണ്യം പ്രതീക്ഷിക്കരുത്. അത് കമ്പോസ്റ്റ് കുഴിക്കകത്ത് നിന്ന് അത്തറിന്റെ മണം പ്രതീക്ഷിക്കുന്നത് പോലെയാണ്. അനാഥകളെയും വിധവകളെയും സൃഷ്ടിച്ചു വിട്ട ഈ പ്രവാചകനെ നിങ്ങൾ മാനവരിൽ മനോഹരനാണെന്നൊക്കെ പറഞ്ഞ ഒരു കുഴപ്പമില്ല. ഈ നബിയെയും സംഘത്തെയും നിങ്ങൾ ഒരു പക്ഷേ ഏറ്റവും നല്ല സുമ്മല്ലദീന കർണവനെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്കൊരു പക്ഷേ ആ പ്രവാചകനെ വിശ്വസിക്കുകയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ നമുക്കിതിനെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല, നമുക്കിത് വിശ്വസിക്കാനും സാധിക്കുന്നില്ല. കാരണം ഈ പ്രവാചകനെ മാനവരിൽ മനോഹരനാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഈ മനുഷ്യൻ ചെയ്ത ഒരുപാട് ക്രൂരകൃത്യങ്ങൾ ഞങ്ങളുടെ മനസ്സുകളിലേക്ക് വരികയാണ്. അള്ളാഹുവിനെ നിങ്ങൾ കാരുണ്യവാനും കരുണാനിധിയെന്ന് നിധിയെന്നും പറയുമ്പോൾ ഈ മനുഷ്യൻ വെന്തു മരിക്കുമ്പോൾ ഒരിറ്റ് വെള്ളം പോലും അവന്റെ തൊണ്ടയിലേക്ക് കൊടുക്കാൻ സാധിക്കാത്ത വിധം പടച്ചവൻ നിസ്സഹായനാണ് എന്ന് പറയേണ്ടി വരികയാണ്. ആ അഞ്ച് നാല് മക്കളോടൊപ്പം, നാല് മക്കളാണെന്ന് തോന്നുന്നു, ഈ മക്കളോടൊപ്പം ഉറങ്ങാൻ കിടന്ന ആ സ്ത്രീ, ആ മക്കളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച്.